ഇത് ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് വരുന്ന വ്യൂ ആണ് വൃന്ദാവൻ ഗാർഡന്റെ ഫുൾ വ്യൂ. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. വൃന്ദാവൻ ഗാർഡൻ എങ്ങനെ ഇരിക്കുന്നു എന്നിപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി കാണാൻ പറ്റും. ഇത് ഫേമസ് വൃന്ദാവൻ ഗാർഡൻ. പക്ഷെ ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഒരു മെയിന്റനൻസും ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരു മെയിന്റനൻസും ഇല്ലാതെ ശരിക്കും വൃന്ദാവൻ ഗാർഡൻ നശിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എനിക്ക് തോന്നുന്നത് ഇപ്പം നല്ല ചൂടിന്റെ ടൈം ആയതുകൊണ്ടായിരിക്കണം. ഡാമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും മലമ്പുഴ ഡാമൊക്കെ എന്ത് ക്ലീനായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് നമുക്ക് അവിടെ ചെന്നാൽ അറിയാൻ പറ്റും. പക്ഷെ ആ ഒരു ഫീൽ എനിക്കിവിടെ കിട്ടുന്നില്ല. പണ്ടൊക്കെ ഞാൻ എന്റെ ചെറുപ്പകാലത്ത് വന്ന ഒരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ വൃന്ദാവൻ ഗാർഡനിൽ ഒരു റോസാ ചെടി പോലും കണ്ടിട്ടില്ല. പൂക്കളാകെ ബോഗൻവില്ല മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിന്റെ പൂവും ഇവിടെ കാണുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അധികൃതരുടെ ശ്രദ്ധയിൽ വരുന്നുണ്ടെങ്കിൽ ശരിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇത് ശരിക്കിപ്പോൾ ഒരാൾക്ക് 50 രൂപ വെച്ചുള്ള ഫീസാണ് ഇവിടെ വരുന്നത്. ഞാൻ ഈ ഡാമിന് മേളിൽ പോകുന്ന വഴിയാണിത്. പക്ഷേ അത് നോ എൻട്രി എന്നാണ് പറയുന്നത്. അവിടെ ബോർഡ് എഴുതി വെച്ചാൽ അവർ വഴിയൊക്കെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇതുവഴിയാണ് ഡാമിന്റെ മേളിൽ കയറേണ്ടത്. പിന്നെ ഒരു റാമ്പുണ്ട്, ആ റാമ്പ് വഴിയും നമുക്ക് കയറാം. പക്ഷേ ഇതൊന്നും ഇപ്പോൾ പോസിബിളല്ല. അവർ എന്റർടൈൻ ചെയ്യിക്കുന്നില്ല. എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല.